പണ്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛനും മകനുമായി തെറ്റിയപ്പോൾ കരുണാകരൻ മരിക്കുമ്പോൾ കൊള്ളി വെക്കാൻ വേറെ ആളെ നോക്കാൻ പറഞ്ഞു. മുരളീധരൻ കൊള്ളി വെക്കില്ലെന്ന് പറഞ്ഞു. ഈ ചിത്രം കണ്ടപ്പോഴാണ് ഞങ്ങളുടെയൊക്കെ തൊലി പൊളിഞ്ഞു പോയത്. ശ്രീ കെ കരുണാകരൻ്റെ ശ്രാദ്ധം നടക്കുമ്പോൾ മകൻ ഷാർജയിൽ പല്ലടിച്ച് നിൽക്കുന്ന ചിത്രമാണിത്, പിണറായി വിജയനോടൊപ്പം. എങ്ങനെ ഒരു കോൺഗ്രസ്സുകാരന് സഹിക്കാൻ പറ്റും? ഈ ചിത്രം ഞാൻ കണ്ടപ്പോഴാണ് ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയ്ക്ക് എൻ്റെ വികാരം അണപൊട്ടി ഒഴുകിയതും. സോണിയാഗാന്ധിയെ മദാമാ ഗാന്ധി എന്ന് വിളിച്ചിട്ട് അവരെ കാല് പോയി പിടിച്ചതാരാ? ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്ന് വിളിച്ചിട്ട് അവിടെ പോയി അദ്ദേഹത്തിന്റെ കാല് പിടിച്ചാരാ? അപ്പോൾ അദ്ദേഹം, അതാ ഞാൻ പറഞ്ഞ വായി വരുന്ന കോതയ്ക്ക് പാട്ടാണ്. അദ്ദേഹം എന്തും പറയും, ആർക്കെതിരെ എന്തും പറയും. തൻ്റെ നിലനിൽപ്പ് അപകടത്തിലായി ആണെന്ന് കണ്ടാൽ അദ്ദേഹം ആരുടെയും കാല് പിടിക്കും. കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പാർലമെന്റ് അംഗവും ഞാനും കൂടെ ശ്രീ കെ കരുണാകരനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, മേലാൽ മുരളീധരൻ ക്ലിഫ് ഹൗസിൽ വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, ഭാര്യയുമായി വരണം എന്ന് പറഞ്ഞേക്കണം. ഞാൻ പറഞ്ഞായിട്ട് പറഞ്ഞേക്കാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ കേട്ടവർക്കെല്ലാം മനസ്സിലായി കാണും എന്താ കരുണാകരൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. മുരളീധരനെ കുറിച്ചൊരു പുസ്തകം എഴുതിയാൽ ഒരു പുതിയ കാമശാസ്ത്രം ഒരു പുസ്തകം കൂടി ഉണ്ടാക്കേണ്ടി വരും, പഴയത് കൂടാതെ. കഴുതയ്ക്ക് കാമം വരുമ്പോൾ അത് കരഞ്ഞാണ് തീർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. കഴുത കാമം കരഞ്ഞു തീർത്തു, അതിനപ്പുറം മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ അതിന് മറുപടി പറയാനില്ല. I am a voracious reader, but Muraleedharan is an voracious eater.